നമസ്കാരം. ആട് വളർത്തുന്നവർക്ക് വളരെ സുപരിചിതമായിട്ടുള്ളൊരു ബോളസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബയോട്രിൻ ഡി എസ് ഒരു ആൻറ്റിബയോട്ടിക് ആയിട്ടുള്ള ഒരു ബോളസാണ് ബയോട്രിൻ ഡി എസ്. അതിലടങ്ങിയിരിക്കുന്നത് ട്രൈമത്തോപ്രിം നാനൂറ് എം ജിയും സൾഫാഡിയാസിൻ രണ്ടായിരം എം ജിയാണ്. അതായത് രണ്ടായിരത്തി നാനൂറ് മില്ലിഗ്രാമാണ് ഈ ബോളസ് അടങ്ങിയിരിക്കുന്ന മരുന്നിൻ്റെ അളവ്. ഇത് പൊതുവായിട്ട് നമ്മൾ ഗ്രൂപ്പുകളിലൊക്കെ വയറിളക്കം വരുമ്പം ആടുകൾക്ക് കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന ഒരു മരുന്നായിട്ടാണ് പറയുന്നത്. പക്ഷേ വയറിളക്കത്തിന് മാത്രമാണോ ഈ ബോളസ് ഉപയോഗിക്കുന്നത്? ഇത് ഏതൊക്കെ ആവശ്യങ്ങൾക്കാണ് ഈ ബോളസ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആടുകൾക്ക് വയറിളക്കം പല രീതിയിൽ വരാറുണ്ട്. ഏതെങ്കിലും പൂപ്പലടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളോ കൂടുതലായിട്ട് ഇലത്തീറ്റകളോ കഴിച്ചു കഴിഞ്ഞാൽ ആടുകൾക്ക് ദഹനക്കേട് വരും, വയറിളകും. ആടുകളിൽ അവരുടെ കുടലിൽ ഉണ്ടാകുന്ന ചെറിയ പരുക്കൾ, കുരുക്കളൊക്കെ വന്നു കഴിയുമ്പം കോക്സീഡിയ എന്ന പേരിൽ ആടുകൾക്ക് തുടർച്ചയായിട്ട് വയറിളക്കം ഉണ്ടാവും. ഏതെങ്കിലും രക്തപരാധങ്ങളായ അസുഖങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ, അനാപ്ലാസ്മ തൈലറിയൊക്കെ പിടിപെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രോഗലക്ഷണമായിട്ടും വയറിളക്കം ആടുകൾക്ക് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഏത് സാഹചര്യങ്ങളാണ് ഉള്ളതെന്ന് നോക്കിയിട്ടാണ് എപ്പോഴും ആടുകൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇത് ആദ്യം പറഞ്ഞ ആടിൻ്റെ ഒരു സാധാരണ രീതിയിലുള്ള വയറിളക്കമൊക്കെ ആണെങ്കിൽ നമ്മൾ ഏതെങ്കിലും നാടൻ മരുന്നുകൾ കൊടുത്ത് വയറിളക്കം മാറുന്നില്ല എങ്കിൽ നമുക്ക് ആട്ടിൻകുട്ടികൾക്ക് അര ബോളസ് വെച്ചിട്ടും വലിയ ആടുകൾക്ക് ഒരു ബോളസ് വെച്ചിട്ടും നമുക്കൊരു മൂന്ന് ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ആടിൻ്റെ വയറിളക്കം മാറും. ഈ ബയോട്രിൻ ഡി എസ് തന്നെ കോക്സീഡിയ എന്ന് പറഞ്ഞ അസുഖത്തിന് ചികിത്സിക്കുകയാണെങ്കിൽ, ഞാൻ പല ഗ്രൂപ്പുകളിലും പറയുന്ന തെറ്റായ വോയിസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ കോക്സീഡിയ കാഷ്ടം പരിശോധിച്ച് ആടിൻ്റെ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഈ ബോളസ് കൊടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് നൂറ് എം ജി എന്ന് കണക്കാക്കി കൊടുക്കണം. അതായത് ആടിൻ്റെ ശരീരതൂക്കം കണക്കാക്കിയിട്ട് ഒരു കിലോയ്ക്ക് നൂറ് എം ജി എന്ന രീതിയിൽ ഈ ബോളസ് അഞ്ച് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കണം. ഇനി ആടുകൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും രക്തപരാധ അസുഖങ്ങളുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് വയറിളക്കം വന്നു കഴിഞ്ഞാൽ ഈ ബോളസ് കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. കാരണം ആടിൻ്റെ അസുഖം അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ ഈ വയറിളക്കത്തിനനുബന്ധിച്ച് ഈ ബോളസ് കൊടുക്കുന്നത് ഈ രീതിയിലാണ്. ഇനി നിങ്ങളുടെ ആടുകൾക്ക് ശ്വാസകോശ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, തുടർച്ചയായിട്ട് ചുമയുണ്ടെങ്കിൽ ആടുകൾക്ക് ഏതെങ്കിലും കഫ് സിറപ്പ് കൊടുക്കുന്നതോടൊപ്പം ഈ ബയോട്രിൻ ഡി എസിൻ്റെ ബോളസും കൊടുക്കാം. ചെറിയ ആടുകൾക്ക് പകുതിയും വലിയ ആടുകൾക്ക് ഒരു ബോളസ് എന്ന രീതിയിലുമാണ് കൊടുക്കേണ്ടത്. അത് മൂന്ന് അല്ലെങ്കിൽ അഞ്ച് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കണം. ഒപ്പം ആടിന് ഏതെങ്കിലും ഒരു കഫ് സിറപ്പ് കൊടുക്കുകയും ചെയ്യണം.
നിങ്ങളുടെ ആട് തുടർച്ചയായിട്ട് മതിലക്ഷണം കാണിക്കുന്നു, നിങ്ങൾ ക്രോസ് ചെയ്യിക്കുന്നു, പക്ഷേ ആട് ചെന പിടിക്കുന്നില്ല. ആടിൻ്റെ ഈറ്റത്തിൽ നിന്ന് വരുന്ന ഡിസ്ചാർജ് ഒന്നുകിൽ മഞ്ഞ നിറത്തിലോ അല്ലെങ്കിൽ വെളുത്ത് കട്ടി കൂടിയ നിറത്തിലോ വരും. അത് യൂട്രസിൽ പഴുപ്പുള്ളതുകൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള ആടിനെ ക്രോസ് ചെയ്യിച്ചാൽ ചെന പിടിക്കില്ല. അപ്പോൾ യൂട്രസിലെ ഇൻഫെക്ഷൻ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ബയോട്രിൻ ഡി എസ് കൊടുക്കാം. ബയോട്രിൻ ഡി എസ് ബോളസ് ഒന്ന് വെച്ചിട്ട് അഞ്ച് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുക. അതോടൊപ്പം യൂട്രോവെറ്റ് എന്ന് പറഞ്ഞ ലിക്വിഡ് മേടിച്ചിട്ട് യൂട്രസ് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് അത് ഒരു നൂറ് എം എൽ വെച്ച് അതും അഞ്ച് ദിവസം കൊടുക്കുക. പിന്നീട് വരുന്ന മതിക്ക് ആടിനെ ക്രോസ് ചെയ്യിക്കുക. യൂട്രസ് ഇൻഫെക്ഷൻ മൂലമാണ് ഈ ആട് ചെന പിടിക്കാത്തതെങ്കിൽ തീർച്ചയായിട്ടും ആട് അടുത്ത ക്രോസിങ്ങിന് ചെന പിടിക്കുന്നതാണ്. ബയോട്രിൻ ഡി എസ് ഒരു ആൻറ്റിബയോട്ടിക്കാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആൻറ്റിബയോട്ടിക് ആകുമ്പോൾ അത് ശരീരത്തിലുണ്ടാക്കുന്ന എല്ലാവിധ ഇൻഫെക്ഷനുകൾക്കും ബാക്ടീരിയൽ ഇൻഫെക്ഷനുകൾക്കും ഇത് ഉപയോഗിക്കാം. മൂത്രാശയ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻ ഉപയോഗിക്കാം, ചെവിയിലുണ്ടാകുന്ന പഴുപ്പിന് ഉപയോഗിക്കാം, കുടലിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ ഉപയോഗിക്കാം, ന്യൂമോണിയയ്ക്ക് ഉപയോഗിക്കാം, ബ്രോങ്കൈറ്റീസിന് ഉപയോഗിക്കാം. അങ്ങനെ ബയോട്രിൻ ഡി എസ് പലവിധ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആടിൻ്റെ ശരീരവലിപ്പം കണക്കാക്കിയിട്ടാണ് ഡോസ് തീരുമാനിക്കുന്നത്. അത് കൃത്യമായിട്ട് ആടുകൾക്ക് മൂന്നല്ലെങ്കിൽ അഞ്ച് ദിവസം എപ്പോഴും ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു കോഴ്സ് പൂർത്തിയാക്കി കൊടുക്കുകയും ചെയ്യണം. Biotrin D S bolus medical സ്റ്റോറിൽ ലഭിക്കുന്നത് നാല് ബോളസിൻ്റെ ഒരു സ്ട്രിപ്പാണ്. നാല് ബോളസിൻ്റെ വില വരുന്നത് എൺപത്തി ആറ് രൂപയാണ്. ആടുകൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരു ദിവസം ഒരു ബോളസ് കൊടുത്തിട്ട് അതിൻ്റെ കോഴ്സ് നിർത്തരുത്. ഏതാവശ്യത്തിന് കൊടുത്താലും ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു കോഴ്സായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. മൂന്നല്ലെങ്കിൽ അഞ്ച് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുകയും ചെയ്യണം.